Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ജനുവരി മാസത്തെ Current Affairs ആണ്, പ്രധാനപ്പെട്ട Current Affairs ആണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അത് മനോരമ പത്രത്തിൽ വന്ന കറണ്ട് അഫയേഴ്സുകളാണ്. കഴിഞ്ഞ ദിവസത്തെ മനോരമ പത്രത്തിൽ ജനുവരി മാസത്തെ 2024 ജനുവരി മാസത്തെ ആനുകാലികം എന്ന് പറഞ്ഞ് നമുക്ക് വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തേത് ഇങ്ങനെയാണ്: സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങൾ കൂടി സ്ഥിരാംഗങ്ങളായി. എത്രയാണ്? അതായത് ബ്രിക്സിൽ Egypt, Ethiopia, Iran, Saudi Arabia, UAE ആകെ 5 രാജ്യങ്ങൾ കൂടി സ്ഥിരാംഗങ്ങളായി. 2006 Brazil, Russia, India, China. Brazil, Russia, India, China എന്നീ 4 രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ചതാണ് ബ്രിക്ക് എന്ന് പറയുന്നത്. എന്താണ്? ആദ്യം ബ്രിക്ക് ആയിരുന്നു. BRIC, BRIC, Brazil, Russia, India, China എന്നിങ്ങനെയായിരുന്നു brick വരുന്നത്. നമുക്ക് നോക്കാം, ബ്രിക്ക് വരുന്നത്. 2010ൽ ദക്ഷിണാഫ്രിക്ക കൂടി ചേർന്നതോടെ ബ്രിക്സ് ആയി. ദക്ഷിണാഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക കൂടി ചേർന്നതോടെ ബ്രിക്സ് ആയി പുനർനാമകരണം ചെയ്തെന്ന് ഓർക്കുക. അതായത് ഈ ബ്രിക്സിൽ നോക്കാം, മാറ്റട്ടെ, ബ്രിക്സ് ആയി. ആദ്യം ബ്രിക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രസീല്, റഷ്യ, ഇന്ത്യ, ചൈന, അതിൽ സൗത്ത് ആഫ്രിക്ക കൂടി ചേർന്നോടെ അത് ബ്രിക്സ് ആയി മാറി. 2010 എന്തായി? ബ്രിക്സ് ആയി. ഇപ്പൊ പുതുതായിട്ട് എത്ര രാജ്യങ്ങളാണ് വന്നത്? ഈജിപ്തും എത്യോപ്യയും ഇറാനും സൗദി അറേബ്യയും UAEയും കൂടി ചേർന്ന് 5 രാജ്യങ്ങൾ കൂടി ചേർന്നത് മനസ്സിലാക്കുക. 2006 ബ്രിക്ക് രൂപീകരിച്ചത്, ബ്രിക്സ് ആവുന്നത് 2010. അവിടെ പഠിച്ചു പോവുക. ഓക്കെ, ഇനി അടുത്തത് സുപ്രീം കോടതി ജഡ്ജി BR Gavai ദേശീയ നിയമ സഹായ അതോറിറ്റി ചെയർമാനായി. അപ്പൊ ചോദ്യം എങ്ങനെയാണ്? ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന BR Gavai ആണ്. ആരാണ്? BR Gavai. വളരെ വ്യക്തമായി പഠിക്കുക. ഈ ഒരു ഇത് നിയമസഹായ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ ആയിട്ട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ചുമതലയേറ്റു. എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ ആയിട്ട് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ദേശീയ നിയമസഹായ authority chairman BR Gavai, supreme കോടതി ജഡ്ജി BR Gavai ആണ്. എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ ആയിട്ട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ചുമതലയേറ്റു. പഠിച്ചു വെക്കുക. അത് ഇതാണ് മെയിൻ ആയിട്ട് പഠിച്ചു വെക്കേണ്ടത്. ഗവായ്, ദേശീയ നിയമസഹായ അതോറിറ്റി ചെയർമാൻ ഗവായ്. ഇനി രൺധീർ ജയ്സ്വാൾ വിദേശകാര്യ മന്ത്രാലയ വക്താവ്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായി ചുമതലയേറ്റത് രൺധീർ ജയ്സ്വാൾ ആണ്. രൺധീർ ജയ്സ്വാൾ പഠിച്ചു വെച്ച് പോവുക, വിദേശകാര്യ വക്താവാണ്.
അടുത്തത്, ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ 7 വിക്കറ്റിന് ജയിച്ചു. ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ത്യ 7 വിക്കറ്റിന് ജയിച്ചു. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നല്ലേ, അതാണ് പറയാൻ പോകുന്നത്. 5 ദിവസത്തെ കളിയാണ് ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്. 5 ദിവസത്തെ കളിയാണ് ഒരു ടെസ്റ്റ്. ആ 5 ദിവസത്തെ കളി 1.5 ദിവസത്തിൽ തീർന്നു. 1.5 ദിവസത്തിൽ തീരുകയും ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റായി മാറുകയും ചെയ്തു. അപ്പൊ ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റായി മാറിയത് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ക്രിക്കറ്റ് ടെസ്റ്റ് ആണ്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ക്രിക്കറ്റ് ടെസ്റ്റ് 5 ദിവസമുള്ള കളി 1.5 ദിവസം കൊണ്ട് തീർന്നു. 2 ഇന്നിങ്സും ആണ് ഉണ്ടാവുക ഓരോ ടീമിന്. ആ 2 ഇന്നിങ്സ് എത്ര? 1.5 ദിവസം കൊണ്ട് തീർന്നു. അതാണ് ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റായി മാറിയത് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ക്രിക്കറ്റ് ടെസ്റ്റ് ആണെന്ന് ഓർക്കുക. അടുത്തത്, PSLV C58 നടത്തിയ ഹ്രസ്വ പരീക്ഷണത്തിൽ ISRO ബഹിരാകാശത്ത് 180 വാട്ട് വൈദ്യുതി ഉൽപ്പാദിച്ചു. അതായത് PSLV C58 നടത്തിയ ഹ്രസ്വ പരീക്ഷണത്തിൽ ISRO എന്ത് ചെയ്തു? ബഹിരാകാശത്ത് 180 വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ചോദിച്ചാൽ ആദിത്യ L1 ആണ്. ആദിത്യ L1 ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ്. ഈ സൗരദൗത്യം എന്ത് ചെയ്തു? 127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഭൂമിയിൽ നിന്ന് 15 കോടിയോളം കിലോമീറ്റർ അകലെയുള്ള ഒന്നാം ലഗ്രാഞ്ച് ബിന്ദു L1 എന്ന് പറയുന്ന ലക്ഷ്യസ്ഥാനത്തെത്തി. ഒന്നാം ലഗ്രാഞ്ച് ബിന്ദു, അതാണ് L1. Aditya L1-ന്റെ ലഗ്രാഞ്ച് ബിന്ദു എന്ന L1 എന്ന ലക്ഷ്യസ്ഥാനത്തെത്തി. എത്ര? 127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഭൂമിയിൽ നിന്ന് എത്രയാണ്? 15 കോടി കിലോമീറ്ററോളം, അതായത് അത്ര അകലെയാണ് വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് ഇത്, ആദിത്യ L1. അടുത്തത്, ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സഖ്യത്തിന് വൻ ഭൂരിപക്ഷം. അതായത് ബംഗ്ലാദേശിൽ വീണ്ടും പ്രധാനമന്ത്രിയായി ആര് തെരഞ്ഞെടുക്കപ്പെട്ടു? ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീന തെരഞ്ഞെടുക്കപ്പെട്ടു. അവരുടെ പാർട്ടിയാണ് അവാമി ലീഗ് സഖ്യം. അവാമി ലീഗ് സഖ്യമാണ്, ഓർക്കുക. അടുത്തത്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 952 പോയിന്റ് നേടി കണ്ണൂർ ജേതാക്കളായി. ആരാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഇത്തവണത്തെ ജേതാക്കൾ ചോദിച്ചാൽ കണ്ണൂരാണ്. 2023 ജേതാക്കൾ കണ്ണൂരാണ്. 952 പോയിന്റ് ആണ് നേടിയത്. തൊട്ടു പിന്നാലെ കോഴിക്കോടും പാലക്കാടും ഉണ്ട്. അടുത്തത്, രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം പുരുഷ ഡബിൾസ് ബാഡ്മിന്റൺ താരങ്ങളായ സാത്വിക് സായിരാജ് രംഗറെഡ്ഡി, ചിരാഗ് ഷെട്ടി എന്നിവർക്ക് ലഭിച്ചു. അതായത് രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന, മുൻപ് രാജീവ് ഗാന്ധി ഖേൽ രത്ന എന്നാണ്, അത് പിന്നീട് പേര് മാറ്റി മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന എന്നാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമാണ്. ഈ പരമോന്നത കായിക പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ പുരുഷ ഡബിൾസ് ബാഡ്മിന്റൺ താരങ്ങളായ സാത്വിക് സായിരാജ് രംഗറെഡ്ഡിക്കും ചിരാഗ് ഷെട്ടി എന്നിവർക്കുമാണ്. സാത്വിക് സായിരാജ് രംഗറെഡ്ഡി എന്ന് പറയുന്നത് ഒറ്റപ്പേരാണ്. ആ സാത്വിക് സായിരാജ് രംഗറെഡ്ഡി അതുപോലെ ചിരാഗ് ഷെട്ടി എന്നിവർക്കാണ് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
അടുത്തത് UV Jose, retired IAS ഉദ്യോഗസ്ഥനായ UV Jose ശുചിത്വ മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി UV Jose ചുമതലയേറ്റു എന്നുകൂടി ഓർക്കുക. അടുത്തത് സംഗീത പ്രതിഭകൾക്ക് നൽകുന്ന കേരള സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരം. അതായത് സംഗീത പ്രതിഭകൾക്ക് കേരള സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. അപ്പോൾ ഓർക്കുക, സംഗീത പ്രതിഭകൾക്ക് കേരള സർക്കാർ നൽകുന്ന പരമോന്നത സംഗീത പുരസ്കാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. അതായത് 2 ലക്ഷം രൂപയാണ് ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഇത് പ്രമുഖ കർണാടക സംഗീതജ്ഞൻ PR Kumara കേരളവർമ്മയാണ് അർഹനായത്. ആ ഒരു സ്വാതി സംഗീത പുരസ്കാരത്തിന് 2023 അർഹനായത് PR Kumara Keralavarma. ആരാണ്? PR Kumara Keralavarma. ഓർക്കുക, 2023 സ്വാതി സംഗീത പുരസ്കാരം, 2023 സ്വാതി സംഗീത പുരസ്കാരം, സ്വാതി സംഗീത പുരസ്കാരത്തിന് PR Kumara Keralavarma, Karnataka സംഗീതജ്ഞനായ PR Kumara കേരളവർമ്മയാണ് അർഹനായിരിക്കുന്നത്. ഓർക്കുക. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമായ Mumbai trans harbour link Atal Setu പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം എവിടെയാണ്? മുംബൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം മുംബൈയിലാണ്. അതിന്റെ പേര് trans harbour link Atal Setu എന്നാണ്. Trans harbour link Atal Setu എന്നതാണ് പേര്. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി. മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം. അടുത്തത് തായ്വാന്റെ പ്രസിഡന്റായി ലായ് ചിങ്തയെ മൂന്നാം തവണയും തെരഞ്ഞെടുത്തു. തായ്വാൻ പ്രസിഡന്റായി ലായ് ചിങ്തെയാണ് തായ്വാന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും അധികാരത്തിലേക്ക് വരുന്നത്. അടുത്തത് ഡെൻമാർക്കിലെ മാർഗ്രേറ്റ് രാജ്ഞി സ്ഥാനത്യാഗം ചെയ്തതോടെ മകൻ ഫ്രെഡറിക് പത്താമൻ രാജാവായി. അതായത് ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിലെ പുതിയ രാജാവ്. ആരാണ്? ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിലെ രാജാവ്. മാർഗ്രേറ്റ് രാജ്ഞി സ്ഥാനത്യാഗം ചെയ്തു, അതോടെയാണ് മകൻ ആയ ഫ്രെഡറിക് പത്താമൻ രാജാവായി മാറിയിരിക്കുന്നത്. അടുത്തത് ഹരിവരാസനം അവാർഡ് തമിഴ് പിന്നണി ഗായകൻ PK വീരമണിദാസന്. ആർക്കാണ് ഹരിവരാസനം 2023 ഹരിവരാസനം പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്? തമിഴ് പിന്നണി ഗായകനായ PK വീരമണിദാസനാണ്. PK Veeramanidasan. Harivarasanam പുരസ്കാരം PK വീരമണിദാസന്. അടുത്തത് ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരമായ രാജാ രവിവർമ്മ പുരസ്കാരം 3 ലക്ഷം രൂപയാണ് തുക. അത് ലഭിച്ചത് ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ്. ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്കാണ് രാജാ രവിവർമ്മ പുരസ്കാരം 2024, ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ 24-ലാണ്, 24-ല് ലഭിച്ചിരിക്കുന്നത്. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരം ഏതാണ്? അത് രാജാ രവിവർമ്മ പുരസ്കാരമാണ്. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത അംഗീകാരം രാജാ രവിവർമ്മ പുരസ്കാരമാണ്. ആ പുരസ്കാര തുക എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. അത് ലഭിച്ചത് സുരേന്ദ്രൻ നായർക്കാണ്, ചിത്രകാരൻ സുരേന്ദ്രൻ നായർക്ക്. അടുത്തത് ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ R Praggnanandhaa ലോക ചെസ് ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി. ലോക ചെസ് ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ R Praggnanandhaa എന്ത് ചെയ്തു?
ആ പ്രജ്ഞാനന്ദ വിജയിച്ചു. അതായത് ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിൽ ആരാണ് വിജയിച്ചത്? ആർ പ്രജ്ഞാനന്ദ. ആരെ പരാജയപ്പെടുത്തി? ലോക ചെസ് ചാമ്പ്യനായിരുന്ന ചൈനയുടെ ലിങ് ഡിറനെ. ഫിഡെ ലൈവ് റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇതോടെ ഇന്ത്യയിലെ ഒന്നാം നമ്പർ താരമെന്ന നേട്ടവും ആർ പ്രജ്ഞാനന്ദ സ്വന്തമാക്കി. ഫിഡെ ലൈവ് റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിനെ പ്രജ്ഞാനന്ദ മറികടക്കുകയും ഇന്ത്യയിലെ ഒന്നാം നമ്പർ താരമെന്ന നേട്ടം ആർ പ്രജ്ഞാനന്ദ സ്വന്തമാക്കുകയും ചെയ്തു എന്നുകൂടി ഇവിടെ മനസ്സിലാക്കുക. അടുത്തത് മുൻ DGP ആയിരുന്ന B Sandhya Kerala real estate regulatory അംഗമായി. ആരാണ്? Kerala real estate regulatory authority അംഗമായിട്ട്, റെറയുടെ അംഗമായിട്ട് ആരെ തെരഞ്ഞെടുത്തു? ബി സന്ധ്യ. മുൻ DGP ആയിരുന്ന B Sandhya Kerala real estate regulatory authority അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തത് ചന്ദ്രന്റെ സമഗ്ര പഠനത്തിനായുള്ള ജപ്പാന്റെ മൂൺ സ്പൈനർ എന്നു പേരുള്ള smart lander for investigating moon SLIM ഇവിടെ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി. ചന്ദ്രന്റെ സമഗ്ര പഠനത്തിനായുള്ള ജപ്പാന്റെ മൂൺ സ്പൈനർ എന്നു പേരുള്ള smart lander for investigating moon SLIM ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി. അപ്പോൾ ചന്ദ്രന്റെ സമഗ്ര പഠനത്തിനായാണ് ജപ്പാൻ എന്ത് ചെയ്തത്? ഒരു മൂൺ സ്പൈനർ എന്നു പേരുള്ള ഒരു സ്മാർട്ട് ലാൻഡർ ഫോർ ഇൻവെസ്റ്റിഗേറ്റിംഗ് മൂണിനെ ചന്ദ്രോപരിതലത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കി. ഓഗോസ് ദെൽ സലാദോ കീഴടക്കി. അപ്പൊ മലയാളി പർവ്വതാരോഹകനായ ഷെയ്ഖ് ഹസൻ ഖാൻ ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ ആണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയത്. ഓഗോസ് ദെൽ സലാദോ കീഴടക്കി. ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. അടുത്തത് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം 2024-ൽ ലഭിച്ചതാർക്കാണ്? ശുഭ്മാൻ ഗില്ലിനാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം 2024-ൽ ശുഭ്മാൻ ഗില്ലിന് ലഭിച്ചു എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം. 49-ാമത്തെ ഭാരതരത്നമാണ് കർപ്പൂരി ഠാക്കൂറിന് ലഭിച്ചത്. 50-ാമത്തെ ഭാരതരത്നം നമുക്ക് ഈ അടുത്ത് ആർക്ക് കൊടുത്തു? നമ്മുടെ LK അദ്വാനിക്ക് കൊടുത്തിട്ടുണ്ട്. LK Advani എന്ന് പറയും, അതിന്റെ കൂടെ പറഞ്ഞു പോയതാണ്. 49-ാമത്തെ ഭാരതരത്നമാണ് കർപ്പൂരി ഠാക്കൂറിന് ലഭിച്ചത്. എന്നാൽ 50-ാമത്തെ ഭാരതരത്ന പുരസ്കാരം നൽകിയിരിക്കുന്നത് LK അദ്വാനിക്കാണ്. BJPയുടെ മുൻ നേതാവായിരുന്ന LK അദ്വാനിക്കാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് PV വരാലയെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചു. അപ്പൊ PV വരാലയെ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് നിയമിച്ചിട്ടുണ്ട്. കർണാടകയുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അടുത്തത് M Venkaiah Naidu, Vyjayanthimala Bali, Padma Subrahmanyam, Chiranjeevi, അന്തരിച്ച ബിന്ദേശ്വർ പാഠക് എന്നിവർക്ക് പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത് വെങ്കയ്യ നായിഡു, വൈജയന്തിമാല ബാലി, പത്മ സുബ്രഹ്മണ്യം, ചിരഞ്ജീവി, അന്തരിച്ച ബിന്ദേശ്വർ പാഠക് എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്.
അതുപോലെ Justice M Fathima Beevi, O Rajagopal, Usha Uthup, Vijayakanth, Mithun Chakraborty എന്നിവരടക്കം 17 പേർക്ക് പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ട്. അതായത് 17 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. അത് justice M Fathima Beevi, O Rajagopal, Usha Uthup, Vijayakanth, Mithun Chakraborty എന്നിവരടക്കമാണ് 17 പേർക്ക് പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിരിക്കുന്നത്. ഇനി Aswathy Thirunal Gauri Lakshmi Bai, Sadanam Balakrishnan, EP Narayanan, Sathyanarayana Bellary, P Chithran Namboodiripad, Muni Narayana Prasad, Rohan Bopanna, Joshna Chinappa എന്നിവരടക്കം 110 പേർക്ക് പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ഇവിടെ പത്മഭൂഷൺ ലഭിച്ചത് 17 പേർക്ക്, പത്മശ്രീ ലഭിച്ചത് 110 പേർക്ക് എന്നിങ്ങനെയാണ്. അതിൽ പത്മശ്രീ ലഭിച്ച മലയാളത്തിലെ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പ്രധാനപ്പെട്ട ആളുകളാണ് Aswathy Thirunal Gauri Lakshmibai, Sadanam Balakrishnan, EP Narayanan, Sathyanarayana Bellary, P Chithran Namboodiripad, Muni Narayana Prasad, Rohan Bopanna, Joshna Chinappa എന്നിവരടക്കമാണ് അതിൽ വരുന്നത്. ഓക്കെ, പഠിച്ചു നോക്കുക. അടുത്തത് 75ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു മുഖ്യാതിഥി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു 75ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥി എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം ബെലാറൂസ് താരം അരീന സബലേങ്ക നിലനിർത്തി. അപ്പൊ മനസ്സിലാക്കുക, 2023-ലും 24-ലും ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയിരിക്കുന്നത് അരീന സബലേങ്കയാണ്. അരീന സബലേങ്കയാണെന്ന് മനസ്സിലാക്കുക. ഫൈനലിൽ ചൈനയുടെ ഷെൻ ക്യുൻവെന്നിനെയാണ് തോൽപ്പിച്ചത്. ഫൈനലിൽ ചൈനയുടെ ഷെൻ ക്യുൻവെന്നിനെ തോൽപ്പിച്ചു. പിന്നെ മറ്റൊന്ന് രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ഡൻ സഖ്യം. രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ഡൻ സഖ്യം ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ ജേതാക്കളായിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിലെ ജേതാക്കളാണ് രോഹൻ ബൊപ്പണ്ണയും മാത്യു എബ്ഡൻ സഖ്യവും. ഏറ്റവും പ്രായം കൂടിയ പുരുഷ ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ എന്ന റെക്കോർഡ് 43 ബൊപ്പണ്ണയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും പ്രായം കൂടിയ പുരുഷ ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ എന്ന റെക്കോർഡ് ഇതോടെ ആർക്ക് ലഭിച്ചു? രോഹൻ ബൊപ്പണ്ണയ്ക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ഫൈനലിൽ ഇറ്റാലിയൻ താരം യാനിക് സിന്നർ റഷ്യൻ താരം ഡാനിൽ മെദ്വദേവിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ഫൈനലിൽ ഇറ്റാലിയൻ താരം യാനിക് സിന്നർ എന്ത് ചെയ്തു? റഷ്യൻ താരമായ ഡാനിൽ മെദ്വദേവിനെ പരാജയപ്പെടുത്തി. അപ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ഫൈനലിൽ വിജയിച്ചിരിക്കുന്നത് യാനിക് സിന്നർ ആണ്, യാനിക് സിന്നർ. അടുത്തത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ട്രായ് ചെയർപേഴ്സണായി അനിൽ കുമാർ ലഹോട്ടിയെ നിയമിച്ചു. ആരാണ് ട്രായിയുടെ പുതിയ ചെയർപേഴ്സൺ? ട്രായ് എന്ന് പറയുമ്പോൾ ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയാണ്. TRAI, TRAI, Telecom Regulatory Authority of India എന്ന് പറയും. ട്രായിയുടെ ചെയർപേഴ്സണായി അനിൽ കുമാർ ലഹോട്ടിയെ നിയമിച്ചു. ആരാണ്? അനിൽ കുമാർ ലഹോട്ടി അയാൾ നിയമിച്ചിരിക്കുന്നത് ട്രായിയുടെ ചെയർപേഴ്സണായി. അടുത്തത് ഇലോൺ മസ്കിന്റെ ന്യൂറാ ലിങ്ക് കമ്പനി. ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ന്യൂറാ ലിങ്ക് കമ്പനി. ഈ കമ്പനി എന്ത് ചെയ്തു? മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് വയർലെസ് ചിപ്പ് സ്ഥാപിച്ചു. ഇവിടെ മനുഷ്യ മസ്തിഷ്കത്തിൽ. ആരാണ്? ഏതാണ്?
ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് കമ്പനിയാണ് മനുഷ്യ മസ്തിഷ്കത്തിലെ വയർലെസ് ചിപ്പ്, അതായത് ഇംപ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് 16ാം ധനകാര്യ കമ്മീഷൻ അംഗങ്ങളായി Annie George Mathew, Ajay Narayanan Jha, doctor Niranjan Rajadhyaksha, doctor Soumya Kanti Ghosh എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. അതായത് 16ാം ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങളായി Annie George Mathew, Ajay Narayanan Jha, doctor Niranjan Rajadhyaksha, doctor Soumya Kanti Ghosh എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. 16ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായാണ് മുൻ നമ്മുടെ നീതി ആയോഗിന്റെ CEO ആയിരുന്ന അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയാണ് നിയമിതനായിട്ടുള്ളത്. അരവിന്ദ് പനഗരിയ. ഓക്കെ, അപ്പോ ഓർക്കുക, 16ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ, അംഗങ്ങളായി Annie George Mathew, Ajay Narayanan Jha, doctor Niranjan Rajadhyaksha, doctor Soumya Kanti Ghosh എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും വസ്തുതകളാണ് നമ്മൾ ഈ മനോരമ പത്രത്തിലൂടെ ഈ ഒരു ജനുവരി 2024 മാസത്തെ പ്രധാന ആനുകാലികവുമായി പഠിച്ചത്. ഇതല്ലാത്ത ജനുവരി മാസത്തെ ആനുകാലികങ്ങൾ ഉടൻ തന്നെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളോ കമന്റുകളോ ഒക്കെ നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഇതുപോലെ പരീക്ഷകൾ എഴുതുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഇത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.